നോക്കുന്ന ജില്ല തൃശ്ശൂരാണ്. തൃശ്ശൂർ ജില്ലയിൽ 13 സീറ്റുകളാണുള്ളത്. 13 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ യുഡിഎഫും 9 സീറ്റുകൾ വരെ എൽഡിഎഫും നേടാനാണ് സാധ്യത. എൻഡിഎ സഖ്യത്തിന് അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. 2021-ലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേടിയ ഒരു സീറ്റ് മാത്രമാണ് യുഡിഎഫിന് നേടാനായത്. 13 സീറ്റുകളിൽ 12 സീറ്റ് എൽഡിഎഫ് നേടിയതിൽ 4 സീറ്റ് സിപിഐയും 8 സീറ്റ് സിപിഐഎമ്മുമാണ് നേടിയത്. അടുത്തതായി നോക്കുന്ന ജില്ല എറണാകുളമാണ്. എറണാകുളം ജില്ലയിൽ 14 സീറ്റുകളാണുള്ളത്. 14 സീറ്റുകളിൽ 11 സീറ്റുകൾ വരെ യുഡിഎഫും 3 സീറ്റുകൾ വരെ എൽഡിഎഫും നേടാനാണ് സാധ്യത. എൻഡിഎ സഖ്യത്തിന് അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. 2021-ലെ തെരഞ്ഞെടുപ്പിൽ സിപിഐഎം നേടിയ 5 സീറ്റുകൾ മാത്രമാണ് എൽഡിഎഫിന് നേടാൻ സാധിച്ചത്. 14 സീറ്റുകളിൽ 9 സീറ്റുകൾ യുഡിഎഫ് നേടിയതിൽ 8